Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ജിസേലും അനുമോളും കുറച്ച് ദിവസങ്ങളായി കടുത്ത ശത്രുക്കളായിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ മുന്നേറുന്നത്. എന്തായാലും ഇരുവരും തമ്മിലുള്ള വാക്കേറ്റവും തർക്കവും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇരുവരും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് നീങ്ങിയ പുത്തൻ പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ജിസേലിൻ്റെ കയ്യിൽ തട്ടി അടിച്ച അനുവിൻ്റെ വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. എന്തായാലും ഇതിനോട് ബിഗ് ബോസ് എങ്ങനെയാവും പ്രതികരിക്കുക? അനുമോൾക്ക് മാപ്പ് കൊടുക്കുമോ അതോ നേരിട്ട് ബിഗ് ബോസ് പുറത്താക്കുമോ എന്നുമുള്ള സംശയവുമായി നിരവധി പേർ രംഗത്തെത്തുന്നു. അനുമോൾക്ക് ജിസേലിനോട് അസൂയയാണ് എന്നും സൗന്ദര്യത്തിൻ്റെ പേരിൽ എന്ന് പറഞ്ഞും അനുമോൾക്കെതിരെ വലിയ രീതിയിലുള്ള മോശമായ കമൻറ്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇരുവരും തമ്മിലുള്ള കയ്യാങ്കളി വാക്കേറ്റവും എല്ലാം തന്നെ ലാലേട്ടൻ ചോദ്യം ചെയ്യണമെന്നും പറഞ്ഞ് ഇതിനോടകം നിരവധി പേരാണ് രംഗത്തെത്തുന്നത്.